മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ് നടി അനുമോൾ. ടെലിവിഷൻ പരമ്പരകളിലൂടെ കരിയർ ആരംഭിച്ച അനുമോൾ സ്റ്റാർ മാജിക്കിലൂടെ താരമായി മാറുകയായിരുന്നു. മലയാളികളെ സംബന്ധിച്ച് ഇന്ന് തങ്ങളുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ സുപരിചിതയാണ് അനുമോൾ. ഒരിക്കൽ ഓടി നടന്ന സീരിയലുകൾ ചെയ്തിരുന്ന അനു പക്ഷേ ഒരിക്കൽ സീരിയൽ നിർത്തിയിരുന്നു. ഇപ്പോൾ അതിന്റെ കാരണം വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. ഒരു സംവിധായകനിൽ നിന്നുണ്ടായ മോശം അനുഭവം കാരണമാണ് പിന്മാറാനായുണ്ടായ കാരണം. അനുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ സീരിയൽ മൊത്തത്തിൽ നിർത്തിവെച്ചതാണ്. സിറ്റ്കോം ചെയ്യാനാണ് ഇഷ്ടം. ഒരിടയ്ക്ക് നാലഞ്ച് സീരിയലുകളൊക്കെ ഒരേ സമയം ചെയ്തിരുന്നു. സ്റ്റാർ മാജിക് അടക്കം ഓടി നടന്നാണ് ചെയ്തിരുന്നത്. രാവിലെ മുതൽ രാത്രി വരെ സീനുണ്ടാകും. വിശ്രമിക്കാനൊന്നും സമയമുണ്ടാകാറില്ല. ഒരു ദിവസം ഡയറക്ടർ ബ്രേക്ക് പറഞ്ഞു. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് അസോസിയേറ്റ്സിനോട് ചോദിച്ചു. കഴിച്ചോളാൻ പറഞ്ഞു. ഞാൻ ഫുഡ് എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സംവിധായകൻ അനു എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് വന്നു. അനു ഭക്ഷണം കഴിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അയാൾ വന്ന് എന്നെ ഒരു ഭയങ്കര തെറിവാക്ക് വിളിച്ചു. ഫുഡ് കഴിക്കാനാണോ വന്നതെന്ന് ചോദിച്ചു. ഞാൻ കരഞ്ഞുപോയി. നീ ഏത് സമയം കഴിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന്. കഴിച്ചുകൊണ്ടിരുന്ന പാത്രത്തിലും ഭക്ഷണത്തിലുമെല്ലാം എൻ്റെ കണ്ണീരായി എന്നാണ് അനു പറയുന്നത്. അതിനുശേഷം അയാൾ എൻ്റെ അടുത്ത് വന്ന് സോറി പറയുകയും ചെയ്തു. മോളെ സോറി, അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാണെന്ന് പറഞ്ഞു. സോറി പറഞ്ഞിട്ട് എന്താ കാര്യം? ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ചാണ് പറയുന്നത്. മാത്രമല്ല ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ അങ്ങനെ പറയാൻ പാടില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയും ആ സീരിയലിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു. അവർക്കും പക്ഷേ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇങ്ങനെയാണ് അനുമോളുടെ വാക്കുകൾ. അതോടെ ഞാൻ ആ സീരിയൽ നിർത്തി. എനിക്ക് കിട്ടിയിരുന്ന പ്രതിഫലവും വളരെ കുറവായിരുന്നു. നായകന്റെ അനിയത്തിയുടെ വേഷമായിരുന്നു ആ സീരിയലിൽ. പ്രേക്ഷകർക്കും എന്നെ ഇഷ്ടമായിരുന്നു. അതിനാൽ നിർത്തിയപ്പോൾ സംവിധായകൻ വീണ്ടും വീണ്ടും വിളിച്ചു. പക്ഷെ ഞാൻ പോയില്ല. അതോടെ സീരിയൽ മൊത്തത്തിൽ നിർത്തി. പറ്റാതായി. തെറി കേൾക്കണം, സമയത്ത് കൊണ്ടാക്കില്ല. പിന്നെ തിരുവനന്തപുരത്ത് വീട് വെക്കണമെന്ന് വാശിയായി. അങ്ങനെയാണ് വീട് വെച്ചതും കാർ വാങ്ങുന്നതുമെല്ലാം. ഇങ്ങനെയാണ് അനു പറഞ്ഞത്. ഓടി നടന്നുകൊണ്ടാണ് ഞാൻ സീരിയലുകളെല്ലാം ചെയ്തിരുന്നത്. ഭക്ഷണം പോലും കഴിക്കാതെ ഉറക്കമില്ലാതെയും ഒരിക്കൽ ട്രെയിനിൽ ബോധം കെട്ട് വീഴുകയും ചെയ്തൊരവസ്ഥയുണ്ടായിട്ടുണ്ട്. എന്തിനാണ് ഞാൻ ഇങ്ങനെ ഓടുന്നതെന്ന് പിന്നീടാണ് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചത്. അങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സീരിയലുകളെല്ലാം കുറയ്ക്കുന്നത്. പിന്നീടാണ് സുരഭിയും സുഹാസിനിയും വരുന്നതെല്ലാം. സ്റ്റാർ മാജിക്കിലും ഇപ്പോഴുണ്ടെന്ന് പോലെ തന്റെ അഭിനയ ജീവിതത്തിൽ മറ്റൊരു മോശം അനുഭവം കൂടിയുണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ് അനുമോൾ. ഒരു സീരിയലിന്റെ എഴുത്തുകാരിൽ നിന്നാണ് അനുവിന് മോശം അനുഭവം ഉണ്ടായിട്ടുള്ളത്. ഇത് ഞാൻ മുമ്പ് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഒരിക്കൽ ഒരു റൈറ്റർ എന്നെ കൂടെ ഇരുന്ന് കഥ എഴുതാൻ വിളിച്ചിരുന്നു. അദ്ദേഹത്തിന് രണ്ട് പെൺമക്കളാണ്. അതിനാൽ പേര് പറയുന്നില്ല. ഈ ഫീൽഡിൽ നിന്നും എന്നോട് മോശമായി സംസാരിച്ചത് അയാളാണ്. അയാൾക്ക് കൊടുക്കാനുള്ളത് എൻ്റെ അച്ഛൻ ഫോണിലൂടെ കൊടുത്തിട്ടുണ്ട്. അത് മതിയെന്ന് കരുതി. എന്നെ വിളിച്ച ശേഷം മോൾക്ക് എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറയുന്നത് പോലെ മോൾക്ക് എഴുതാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാനപ്പോൾ കോളേജിൽ പഠിക്കുകയാണ്. ആദ്യം ഞാനത് പോസിറ്റീവായിട്ടാണ് എടുത്തത്. വരാം സാർ എന്ന് പറഞ്ഞു. വിളിക്കാമെന്ന് അദ്ദേഹവും പറഞ്ഞു. ഇതൊക്കെ ഞാൻ വീട്ടിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നെ വിളിച്ചിട്ട് ദേഷ്യപ്പെട്ടു. അനു എന്താണ് ഞാൻ വിളിച്ചിട്ട് വരാത്തത്? ഞാൻ ഉപദ്രവിക്കാൻ വേണ്ടിയാണ് വിളിക്കുന്നതെന്നാണോ വിചാരിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. വരാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു. അതോടെ ആ സീരിയലിൽ നിന്നും എന്നെ കട്ട് ചെയ്തു. എനിക്ക് വിഷമം തോന്നിയില്ല. ഇയാൾ വേറൊരു ചാനലിൽ മിക്ക സീരിയലുകളിലും എന്നെ നായകന്റെ അനിയത്തി വേഷങ്ങളിലേക്ക് വിളിക്കും. ഡ്രസ്സൊക്കെ റെഡിയാക്കി ഷൂട്ട് തുടങ്ങുന്ന ദിവസം ഞങ്ങൾ കൺട്രോളിൽ വിളിക്കും. അപ്പോഴാകും പറയുക ചാനലിൽ നിന്നും അനുവിനെ ഒഴിവാക്കാൻ പറഞ്ഞുവെന്ന്. എന്താണ് പ്രശ്നമെന്ന് ഞാൻ കരഞ്ഞു ചോദിച്ചിട്ടുണ്ട്.
അപ്പോഴാണ് ഇയാൾ കാരണമാണ് ഒഴിവാക്കിയതെന്ന്. അതിനുശേഷം ആ ചാനലിൽ ഒരു വർക്കിനും ഞാൻ പോയിട്ടില്ല, വിളിച്ചിട്ടും പോയിട്ടില്ല. അയാൾ മനഃപൂർവ്വം എന്നെ റിജക്ട് ചെയ്തു. പക്ഷേ ഇപ്പോൾ തന്നോട് ആരും ഇങ്ങനെയൊന്നും ചെയ്യാറില്ലെന്നും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ അതിനുള്ള മറുപടി കൊടുക്കാനും തനിക്ക് നന്നായിട്ട് അറിയാമെന്നാണ് അനുമോൾ പറയുന്നത്.